എമ്മാനുവേൽ ക്രിസ്മസ് ഒരുക്ക ധ്യാനം 19-ാം ദിവസം. മനുഷ്യ അവതാരം നമ്മെ ദൈവമക്കളാക്കുന്നു. ഈ വിഷയത്തെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തോട് മനുഷ്യൻ പ്രതികരിക്കേണ്ടത് യേശുവിനെ സർവസ്വവുമായി സ്വീകരിക്കുക എന്നതിലൂടെയാണ്. അതിൻ്റെ ഫലം വിസ്മയകരം ആണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 11-12 വാക്യങ്ങളിൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. അവൻ, യേശു, സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാമാകട്ടെ തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. യേശുവിനെ സ്വീകരിക്കുക എന്നതിനർത്ഥം യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയാണെന്ന് ഇപ്പോൾ ഉദ്ധരിച്ച ദൈവവചനം വ്യക്തമാക്കുന്നു. അതിൻ്റെ ഫലം ദൈവമക്കളായിത്തീരുക എന്നാണെന്നും ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഗലാത്യർക്ക് പൗലോസ് അപ്പസ്തോലൻ എഴുതിയ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൽ 26-ാം വാക്യത്തിൽ അപ്പസ്തോലൻ പറയുകയാണ്, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതിൻ്റെ കൃത്യമായ അർത്ഥം എന്താണെന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 143-ാം ഖണ്ഡികയിലാണ് പഠിപ്പിക്കുന്നത്. ആ പ്രബോധനം ഇപ്രകാരമാണ്: വിശ്വാസം വഴി മനുഷ്യൻ തൻ്റെ ബുദ്ധിയും മനസ്സും പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ തൻ്റെ അസ്തിത്വം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പ്രത്യുത്തരം നൽകുന്നു. ബുദ്ധിയും മനസ്സും അസ്തിത്വം മുഴുവനും ദൈവത്തിന് സമർപ്പിക്കുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ബുദ്ധിയും മനസ്സുമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്, മൃഗലോകത്ത് നിന്ന് വേർതിരിക്കുന്നത്. ഈ രണ്ട് ഉന്നത കഴിവുകൾ, ഹയർ ഫാക്കൽറ്റീസ്, ആണ് മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന കഴിവുകൾ. അപ്പോൾ ബുദ്ധിയും മനസ്സും ദൈവത്തിന് സമർപ്പിക്കുക എന്നത് സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ നേർക്കുള്ള മനുഷ്യൻ്റെ സമ്പൂർണ്ണ ആത്മദാനം എന്നാണ്. ഇത് ഒന്നുകൂടെ വിശദമാക്കാം. ബുദ്ധി അറിയാനുള്ള കഴിവും മനസ്സ് തീരുമാനമെടുക്കാനുള്ള കഴിവുമാണ്. ബുദ്ധി കൊണ്ടറിയുന്ന സത്യം മനസ്സുകൊണ്ട് സ്വീകരിക്കുന്നു. ബുദ്ധി കൊണ്ടറിയുന്ന സത്യം സ്വീകരിക്കാനോ തിരസ്കരിക്കാനോ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ മനുഷ്യ മനസ്സ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മേഖലയാണ്. സാധാരണഗതിയിൽ സ്വാഭാവിക ബുദ്ധി നൽകുന്ന അറിവിനെയാണ് നാം ആശ്രയിക്കുന്നത്. അതിനനുസൃതമായ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം വിനിയോഗിച്ച് തീരുമാനവുമെടുക്കുന്നു. അതായത് സാധാരണഗതിയിൽ ബുദ്ധി തരുന്ന അറിവാണ് തീരുമാനമെടുക്കലിൻ്റെ അടിസ്ഥാനം. എന്നാൽ വിശ്വാസം നടപ്പിലാക്കുമ്പോൾ ദൈവത്തിൻ്റെ വെളിപാട് തരുന്ന അറിവ് തീരുമാനമെടുക്കുന്നതിൻ്റെ അടിസ്ഥാനമായി മാറുന്നു. ഉദാഹരണത്തിന് പരിശുദ്ധ കന്യക മറിയം മംഗളവാർത്തയോട് പ്രതികരിച്ച വിധം വിശകലനം ചെയ്തു നോക്കാം. വിശ്വാസം നടപ്പിലാക്കുന്നതിൻ്റെ ഒന്നാന്തരം ഉദാഹരണമാണത്. യൗസേപ്പിതാവുമായുള്ള വിവാഹം കഴിഞ്ഞിരിക്കുന്ന മറിയത്തോട് പരിശുദ്ധാത്മാവിനാൽ ദൈവപുത്രനെ ഗർഭം ധരിക്കണമെന്ന നിർദ്ദേശം ഗബ്രിയേൽ വയ്ക്കുമ്പോൾ മറിയത്തിൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, സ്വാഭാവിക ബുദ്ധി തരുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുക. അതല്ലെങ്കിൽ രണ്ടാമത്തെ വഴി ദൈവിക വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുക. സ്വാഭാവിക ബുദ്ധി പറയുന്നത് ഗബ്രിയേൽ ദൂതൻ പറയുന്നതനുസരിച്ചാൽ അത് ഏറെ അപകടകരമാണെന്നാണ്. കാരണം യൗസേപ്പ് പിതാവ് വിവാഹമോചനം നേടാനും തൽഫലമായി മറിയം അനാഥയാകാനും അത് കാരണമാകും. മാത്രവുമല്ല, യൗസേപ്പ് പിതാവ് രഹസ്യമായി വിവാഹമോചനം നേടിയാൽ പോലും സമൂഹം മറിയത്തെ ചീത്തയായി മുദ്രകുത്തി വധിച്ചെന്ന് വരും.
ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം ദൈവദൂതനോട് വിയോജിക്കുക എന്നതാണ് സ്വാഭാവികമായി ചെയ്യേണ്ടത്. പരിശുദ്ധ കന്യാമറിയം നേരെ വിപരീതമായാണ് പ്രവർത്തിച്ചത്. അതായത് വിശ്വാസത്താലാണ് നയിക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ ജ്ഞാനം അഥവാ വെളിപാട് തൻ്റെ ബുദ്ധിയേക്കാൾ എത്രയോ ഉന്നതമാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. അതിനാൽ തൻ്റെ ബുദ്ധി പറഞ്ഞു തരുന്നതല്ല കണക്കിലെടുക്കേണ്ടത്, പ്രത്യുത ദൈവം പറയുന്നതാണ് എന്ന് ഉറപ്പിച്ചു. അതായത് തൻ്റെ ബുദ്ധി ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി അടിയറ വെച്ചു. തൽഫലമായി അതിനനുസൃതമായൊരു തീരുമാനവും കൈക്കൊണ്ടു. പ്രത്യാഘാതങ്ങൾ ഒന്നും വകവയ്ക്കാതെ ദൈവ തിരുമനസ്സിന് തൻ്റെ സ്വന്തം മനസ്സ് വിധേയമാക്കിക്കൊണ്ടുള്ള തീരുമാനം അവൾ കൈക്കൊണ്ടു. ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് ബുദ്ധിയും മനസ്സും അസ്തിത്വം മുഴുവനും ദൈവത്തിന് സമർപ്പിക്കുകയാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മേലുദ്ധരിച്ച പരിശുദ്ധ മറിയത്തിൻ്റെ ഉദാഹരണത്തിലൂടെ വ്യക്തമായല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ സകല പ്രവൃത്തികളിലും മറിയത്തെപ്പോലെ സ്വന്തം ബുദ്ധിയും സ്വന്തം മനസ്സും ദൈവത്തിൻ്റെ വെളിപാടിനും ദൈവ തിരുമനസ്സിനും വിധേയപ്പെടുത്തണം. അപ്പോൾ മാത്രമേ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് നമ്മെപ്പറ്റി പറയാൻ കഴിയുകയുള്ളൂ. ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തോടുണ്ടാകേണ്ട നമ്മുടെ പ്രതികരണം യേശുവിനെ സർവാത്മനാ സ്വീകരിക്കുകയാണെന്നും അതിനർത്ഥം യേശുവിൽ വിശ്വസിക്കുകയാണെന്നുമുള്ള പ്രബോധനത്തിൻ്റെ അർത്ഥതലങ്ങൾ നാം ഇതുവരെ കാണുകയായിരുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ബുദ്ധിയും മനസ്സും അസ്തിത്വം മുഴുവനും യേശുവിന് നൽകി യേശുവിന് ജീവിതം പൂർണ്ണമായി സമർപ്പിക്കുകയാണ് അവിടുത്തെ മനുഷ്യ അവതാരത്തോട് പ്രതികരിക്കാനുള്ള ഏക മാർഗം. ഇപ്രകാരം ചെയ്യുമ്പോഴാണ് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം നിറവേറുന്നത്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ദൈവമക്കളാകുക എന്നതിനർത്ഥം ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിക്കുക എന്ന് തന്നെയാണ്. അതായത് പഴയ മനുഷ്യനെ, പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ, ക്രിസ്തുവിനെ ധരിക്കുക എന്നർത്ഥം.
മറ്റൊരു വാക്കിൽ, സ്വന്തം ബുദ്ധിയും മനസ്സും സ്വാതന്ത്ര്യവും അസ്തിത്വം മുഴുവനും ഒരാൾ യേശുവിന് നൽകുന്നതോടെ യേശു അയാളെ സർവാംഗം രൂപാന്തരപ്പെടുത്തും, നവീകരിക്കും. ദൈവത്തിൻ്റെ ഏകജാതനെ അവിടത്തേക്ക് ചേർന്ന ദൈവമകനാക്കി, ദൈവമകളാക്കി മാറ്റുകയും ചെയ്യും. ചുരുക്കത്തിൽ, നാം മറ്റൊരു ക്രിസ്തുവായി മാറാൻ തക്കവിധം മനുഷ്യാവതാരം ചെയ്ത യേശു ക്രിസ്തുവിന് നമ്മെ തന്നെ പൂർണ്ണമായി നാം നൽകണം. ആമേൻ.